ഹലോ, Tales of Life-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബർമിംഗ്ഹാമിലേക്ക് പോവാട്ടോ, മിഥുൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. 11:15 to 11:30 വരെയാണ് അപ്പോയിൻമെൻറ്റ് ടൈം. നമ്മൾ പക്ഷേ ഒരു അരമണിക്കൂർ എടുക്കുമായിരിക്കും എന്ന് വിചാരിച്ച് പുറത്തൊക്കെ ഞാനും റയാനും കൂടി വെയിറ്റ് ചെയ്യുവാണേ. പക്ഷേ അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ കഴിഞ്ഞും 2 മണിക്കൂർ കഴിഞ്ഞിട്ടും 3 മണിക്കൂർ കഴിഞ്ഞിട്ടും ആളെ കാണാനില്ല. നോക്കുമ്പോൾ അവിടെ ഭയങ്കര ക്യൂ, കുറേ ഫോംസ് ഫില്ല് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ രണ്ടുപേരും ബോറടിച്ച് റയാൻ കുറേ നേരം വണ്ടിയുടെ ഉള്ളിലിരുന്ന് കുറേ ഗുസ്തികൾ കാണിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇഷ്ടമുള്ളത് കാണിക്കട്ടെ എന്ന്. കാരണം വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇപ്പം അവിടെ അവന് കൊടുക്കാനില്ല എനിക്ക്. ഞാൻ വിചാരിച്ചു ഇഷ്ടമുള്ളതെല്ലാം കാണിച്ചോട്ടെ, അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളിക്കേ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. കുറേ നേരമായപ്പോഴത്തേനും ആൾക്ക് വിശക്കാൻ തുടങ്ങി. ഞങ്ങളപ്പോൾ ഫുഡ് അവനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുള്ള ഫുഡെല്ലാം കൊടുത്ത് കുറച്ചധികം നേരം പുറത്തേക്ക് കൂടെ നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഏകദേശം സമയം 3 മണി 3:30 ആയിട്ടോ. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. മിഥുനെ വിളിച്ചപ്പോൾ മിഥുനും നല്ല വിശപ്പായിട്ടുണ്ട്. പക്ഷേ പരിപാടി കഴിയാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഏതാന്നിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അറിയുന്ന റെസ്റ്റോറൻ്റ് എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പോൾ വിചാരിച്ചു സാരമില്ല, ഏതെങ്കിലും ഒരു മലയാളി റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഇന്ത്യൻ ക്യൂസിൻസ് ഏതെങ്കിലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയതാണ് ഇതിഹാസ് എന്ന് പറഞ്ഞൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അവിടുത്തെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആണേ. പക്ഷെ നമ്മൾ അവിടെ പോകുന്നത് കുറച്ചധികം സമയം എടുത്തിട്ട് വേണം പോകാനായിട്ട്. അതായത് ഒരു 2 അവേഴ്സോ 3 അവേഴ്സോ ഒക്കെ അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകണ്ടേ. പക്ഷെ നമുക്കിപ്പോൾ രണ്ടു പേർക്കും നല്ലോണം വിശന്ന് എന്താ പറയുക, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കഴിച്ചാൽ മതി എന്നുള്ളൊരു ഇതായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ മെനു ഓപ്പണാക്കി നോക്കിയപ്പോഴാണ് മെയിനായിട്ട് അവിടെ താലി ആണ് കൊടുക്കുന്നത്. പക്ഷേ വേറെ ഡിഷസും ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മൾ കുറേ ഡിസ്കഷൻസിന് ശേഷം എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ബിരിയാണി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഈ ബുക്ക് കണ്ടില്ലേ, ഈ ബുക്കിനകത്ത്, ബുക്കല്ല, ഈ മെനു കണ്ടില്ലേ, ഈ മെനുവിനകത്ത് കുറേ അവരുടെ ഡിഷസും ഉണ്ട്. അതേമാതിരി ചാപ്റ്റർ 6 ഇതിൻ്റെ എന്താണ് ഈ ഹിസ്റ്ററി, നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെയാണ്, സിവിലൈസേഷൻ അങ്ങനെയൊക്കെ. പക്ഷെ നമുക്ക് വിശപ്പ് കാരണം അതൊന്നും വായിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഫുഡ് വരട്ടെ എന്ന് വിചാരിച്ച് റയാൻ കുറച്ചധികം നേരം ശ്രമിച്ചിരിക്കുന്നുണ്ടെങ്കിലും അവനിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച ആൾ ഓക്കെയാണ്. പക്ഷെ നമുക്ക് വിശന്നിട്ട് ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എവിടെ ചെന്നാലും ഇതുവരെ ട്രൈ ചെയ്യാത്ത എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ച് നമ്മൾ നോക്കിയാലും എൻഡ് ചെയ്യുന്നത് നമ്മുടെ ബിരിയാണിയിലായിരിക്കും കേട്ടോ. പക്ഷേ എന്തെങ്കിലും വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഓൾറെഡി ഒരു സാധനം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ സാധനം ഇങ്ങിവിടെ എത്തി. നമ്മുടെ എന്തായിരുന്നു, ആദ്യം നമ്മൾ മാംഗോ ലസ്സി ആട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. മാംഗോ ലസ്സി നല്ല സാധാരണ ലസ്സി പോലെ തന്നെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് റയാനും കൊടുത്തു, അവനും നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അവനാണെങ്കിൽ അവന് അകത്തുള്ളതിനേക്കാളും പുറത്തിറങ്ങാനും പുറത്ത് കൂടെ കളിക്കാനൊക്കെയാണ് ആൾക്കിഷ്ടം. കുറച്ച് നേരം കഴിഞ്ഞ് അവന് ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേനും ആൾക്ക് ലസ്സി നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കുറേ നേരം അതിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് പിന്നെ ഞങ്ങളൊരു സ്പൂണൊക്കെ എടുത്ത് അവന് സ്പൂണിൽ കൊടുത്തു. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണ് ഈ എന്തായിരുന്നു, ചിക്കൻ സമൂസ. അതിന്റെ ആ ഒരു സോസ് ഭയങ്കര ടേസ്റ്റാട്ടോ. ഒരു ഗ്രീൻ കളറിലുള്ള സോസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ഒരു മിൻറ്റിന്റെ ഫ്ലേവറൊക്കെ ഉള്ള. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ എത്തി. ചിക്കൻ ബിരിയാണി കാണുമ്പോൾ നല്ല സ്പൈസി ലുക്കാണെങ്കിലും ഇത്രയും എരിവുള്ള ഒരു ബിരിയാണി അല്ല കേട്ടോ. ഞങ്ങളപ്പോൾ പതുക്കെ എല്ലാം പ്ലേറ്റിലേക്ക് ഇങ്ങനെ സെർവ് ചെയ്തു. ഒരു ബിരിയാണി 2 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ബിരിയാണി കേട്ടോ. അപ്പം ഞങ്ങൾ പതുക്കെ അതെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റി. എത്രയും പെട്ടെന്ന് കഴിച്ചാൽ മതി എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നേ. കാരണം ഇപ്പം സമയം 5 മണിയായി. ഞങ്ങൾ രാവിലെ ഒരു 7:30 7 o'clock ആയപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ ഇടയിലൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മൾ പതുക്കെ പോയിരുന്ന് സ്റ്റാർട്ടേഴ്സ്, അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് മെയിൻ കോഴ്സ് അങ്ങനെയുള്ളതാണ്. പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു മെയിൻ കോഴ്സ് കഴിച്ചാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മുടെ ബിരിയാണി കഴിക്കാൻ തുടങ്ങി കേട്ടോ. ദേ ഈ കാണുന്ന പോലെയാണ്, ഭയങ്കര സ്പൈസി ലുക്കാണെങ്കിലും കഴിക്കുമ്പം അത്രയും എരിവൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ മുന്നേ കഴിച്ചിട്ടുള്ള ബിരിയാണികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചൊരു എന്താ ഒരു ഹേർബ്സ്, അതേമാതിരി എന്തൊക്കെയോ കുറച്ചധികം നമ്മുടെ നാട്ടിലെ ഉള്ള ഒരു നാട്ടിലത്തെ ബിരിയാണിയുടെ ഒരു മസാല അങ്ങനത്തെ ടേസ്റ്റ് അല്ലാതെ വേറെ ഒരു ടേസ്റ്റാട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുവരെ ട്രൈ ചെയ്യാത്ത ഒരു ബിരിയാണി. മിഥുനും നല്ല ഇഷ്ടമായി. റയാൻ പക്ഷെ ബിരിയാണി ട്രൈ ചെയ്തില്ല, അവന് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് എഗ്ഗ് മാത്രമാണ് അവൻ കഴിച്ചത്. ആള് പക്ഷേ എൻ്റർടൈൻഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പ്ലേറ്റ്സ്, സ്പൂൺസ് അതെല്ലാം എടുക്കാൻ തുടങ്ങി കേട്ടോ. വയലൻ്റ് ആവാൻ തുടങ്ങിയ ആളെ. കാരണം കുറേ നേരം ട്രാവൽ ചെയ്ത് വന്നിട്ട് നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു ബിരിയാണി നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റില്ല. പക്ഷേ ഡെഫിനറ്റായിട്ടും ഇങ്ങോട്ട് വരുമ്പം ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. മിഥുന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്തായാലും. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ഷെഫീൽഡിലേക്ക് വിടാൻ തീരുമാനിച്ചു. കാരണം കുറച്ചധികം അവിടുത്തെ സിറ്റി സെൻറ്ററിലൊക്കെ ഒന്ന് കറങ്ങാം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഒത്തിരി ലേറ്റായിപ്പോയി. അങ്ങനെ ഷെഫീൽഡ് എത്തി നേരെ ചെന്നത് സിനി വേൾഡിലേക്കാട്ടോ. അപ്പം അവിടെ 8 o'clock നമ്മുടെ ലോക ഷോ ഉണ്ട്. അപ്പം എന്തായാലും അത് കാണണമെന്ന് വിചാരിച്ച് ഞാൻ മാത്രം, ഇത് ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇന്നാണ് ബെസ്റ്റ് ടൈം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് ടൈമൊന്നുമല്ല, ഇന്നാണ് സമയമുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ ആ സിനിമയും കൂടി കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 11 o'clock 11:30 ഒക്കെ ആയി വീടെത്താൻ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.